സിദ്ധാർത്ഥന്റെ മരണം കേരളം മറന്നിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉദ്യോഗസ്ഥർ അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട മുൻ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി. അച്ചടക്ക നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് വെറ്റിനറി സർവകലാശാല മുൻ ഡീൻ സമർപ്പിച്ച ഹർജി കോടതി തീർപ്പാക്കുകയും ചെയ്തു. നടപടികളുമായി ഇരുവരും സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചുവെന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർണായക വിധി. SFIയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും ഈ വിഷയത്തിൽ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു വിഷയത്തിൽ SFIയെ വിമർശിച്ചുകൊണ്ട്, SFI സമ്മേളനത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് യുവനേതാവ്. ഇതെന്താ താലിബാന്റെ വിദ്യാർത്ഥി സമ്മേളനമാണോ? SFI സമ്മേളനത്തെ പരിഹസിച്ച ഫാത്തിമ തഹ്ലിയ. SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മുൻ നേതാക്കളുടെ സംഗമത്തിൽ സ്ത്രീകളുടെ അസാന്നിധ്യത്തെ പരിഹസിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ. ഇതെന്താ താലിബാന്റെ വിദ്യാർത്ഥി സമ്മേളനമാണോ, അതോ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരുടെ സമ്മേളനമോ? മുങ്ങിത്തപ്പിയിട്ടും ഒരൊറ്റ സ്ത്രീയെയും ഇതിൽ കാണുന്നില്ലല്ലോ എന്നാണ് SFI മീറ്റിന്റെ പോസ്റ്റർ പങ്കുവച്ച് തഹ്ലിയ ചോദിക്കുന്നത്. ജൂൺ 28-ന് നടന്ന പരിപാടിയുടെ പോസ്റ്ററാണ് ഫാത്തിമ പങ്കുവച്ചത്. SFIയുടെ മുൻ അഖിലേന്ത്യാ നേതാക്കളടക്കമാണ് പോസ്റ്ററിലുള്ളത്. ബിമൻ ബോസ് മുതൽ വിക്രം സിംഗ് വരെയുള്ള നേതാക്കളിൽ ഒരൊറ്റ സ്ത്രീ പോലുമില്ലെന്നാണ് ഫാത്തിമ ചൂണ്ടിക്കാട്ടുന്നത്.